Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. എം എൽ എ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് കൊടിയേറി. വടംവലി മത്സരത്തോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. കൊപ്പം സെൻട്രലിൽ നടന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ കൊടിയേറ്റം നടത്തി.
സാധാരണ സ്കൂൾ കലോത്സവങ്ങളിലും യൂണിവേഴ്സിറ്റി തലത്തിലുമൊക്കെ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്നവർക്ക് പങ്കെടുക്കാൻ അവസരം കലോത്സവങ്ങളിലാണെങ്കിലും സ്പോർട്സ് മീറ്റിലാണെങ്കിലും ഒക്കെ ഉണ്ട്. എന്നാൽ അത് കഴിഞ്ഞോ അല്ലെങ്കിൽ കോളേജിൽ പോകാത്ത ആളുകളാണെങ്കിലും അവർക്കൊന്നും തന്നെ അവരുടെ പ്രതിഭകളെ പ്രതിഭയെ വളർത്താനുള്ള അവസരങ്ങളില്ല. എന്നാൽ കേരളോത്സവം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും മികച്ച ഒരു വേദിയാണ്. പലപ്പോഴും നമ്മുടെ ഗ്രാമങ്ങളിൽ വളരെ ആവേശത്തോടു കൂടി ക്ലബ്ബുകളും നമ്മുടെ യുവജനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കേരളോത്സവം വലിയ ഉത്സവ പ്രതീതിയോടുകൂടിയാണ് നടക്കാറ്. പല പ്രദേശങ്ങളിലും ഓരോ മത്സരങ്ങൾ, ചിലടത്ത് വ- വടംവലിയാവാം, ചിലടത്ത് ഫുട്ബോളാവും, ചിലടത്ത് ക്രിക്കറ്റാവും, ചിലടത്ത് മറ്റു പല കായിക മേഖലകളിലുമായിരിക്കും പ്രാധാന്യം. എന്നാൽ എല്ലാം ആവേശത്തോടു കൂടി ഏറ്റെടുത്ത് നടത്തുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ബീന, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാബിറ, പഞ്ചായത്ത് അംഗങ്ങളായ കെ സി ഗോപാലകൃഷ്ണൻ, ഷഫീഖ്, മിനി വേലായുധൻ, ശ്രീജ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Cricket, football, badminton, volleyball, shuttle തുടങ്ങിയ കായിക മത്സരങ്ങൾ വരും ദിവസങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായി നടക്കും.